നമസ്കാരം. അനേകം വാട്സാപ്പ് സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. വാർത്തയുമായി ബന്ധപ്പെട്ട് എന്നെ ബന്ധപ്പെടുന്ന ആളുകളുമായി ഒരു സൗഹൃദം, ഒരു മാനസിക ഐക്യം. നമുക്കെല്ലാവരും അറിയാം അവരെവിടുത്തുകാരാണ്, പേരെന്താണ്, അവരുടെ രാഷ്ട്രീയം എന്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളവരെ കണ്ടിട്ടില്ല, വളരെ അപൂർവമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് ഇങ്ങനെയാണ്: I am sorry to say this time you are becoming wrong due to your support to Kejriwal to protect democracy. In my opinion, Kejriwal is a good actor and fraudulent politician. He has taken bribe outside the country to create chaos in our country. The magnitude of corruption and other illegal activities are beyond our imagination. ഈ മെസ്സേജ് എനിക്ക് അയച്ചയാളുടെ പേര് ഞാൻ പറയാത്തത് അദ്ദേഹത്തിന് അനുമതി വാങ്ങാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള നിരവധി മെസ്സേജുകൾ പലരും എനിക്ക് അയക്കുന്നുണ്ട്. ഷാജൻ, നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾ ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് ഒരു തട്ടിപ്പുകാരനെ, രാജ്യദ്രോഹിയെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഇവരൊക്കെ ഒരേ ഭാഷയിൽ പറയുന്നത്. നമ്മുടെ സി ആർ പി എഫിലുള്ള ഒരു ഉദ്യോഗസ്ഥനടക്കം എന്നെ പിന്തുണയ്ക്കുന്ന അനേകം പേർ ഈ വികാരം പങ്കുവച്ചു. ഞാൻ ആദ്യം വായിച്ച മെസ്സേജ് എത്തിയാൽ എനിക്കൊരു വോയിസ് ക്ലിപ്പ് അയച്ചു, കേൾക്കുക.
ഷാജൻജി, നിങ്ങളൊരു ജനാധിപത്യവാദിയാണെന്ന് പൂർണ്ണമായ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ വളരെ കാലങ്ങളായിട്ട് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യുന്നത്. ഫോളോ അപ്പ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ പല വീഡിയോയും ഞാൻ പല ഗ്രൂപ്പുകളിലും ഫോർവേഡ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ബി ജെ പിയോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അതിലെ ഏതൊരു പാർട്ടിയെയും കണ്ണടച്ച് വിശ്വസിക്കില്ല. എല്ലാ പാർട്ടിയിലുള്ള കൊള്ളരുതായ്മകളെ തുറന്നു കാട്ടുന്ന ഒരു വ്യക്തിയാണ് എന്നതുകൊണ്ടാണ് ഭൂരിഭാഗം കേരളീയരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ. പക്ഷേ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഞാൻ സ്പെസിഫിക്കായിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു തെറ്റുപറ്റി. ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിനെ കൊണ്ട് ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് മറ്റുള്ള ലോകരാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ചയിൽ കണ്ണുകടിയുള്ള മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവർ ഒരു പ്ലാൻ ബി എന്ന അർത്ഥത്തിൽ കേജ്രിവാളിനെയാണ് ആ പൊസിഷനിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേജ്രിവാളിന് ഒരുപാട് ഫോറിൻ ഫണ്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഫോറിൻ ഫണ്ടിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു കേസ് എടുത്തിട്ട് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനൊരുപാട് നൂലാമാലകളും ഒരുപാട് കോംപ്ലിക്കേഷൻസും ഉള്ളത് കൊണ്ടാണ് നിലവിൽ മുമ്പ് കേസായിട്ട് കിടക്കുന്ന അതിൽ അഴിമതി ഉണ്ടെന്നുള്ള കാര്യം ഷാജൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ആ കേസിന് അതിൻ്റെ ഗ്രാവിറ്റി വളരെ കൂടുതൽ, നമ്മൾ കാണുന്ന പോലെ നൂറ് കോടിയുടെ അല്ല, ഞാൻ അറിഞ്ഞിടത്തോളം അതിന് എണ്ണൂറ്റമ്പത് കോടിയിൽ മേലെയുള്ള അതിൻ്റെ ഗ്രാവിറ്റി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എണ്ണൂറ്റമ്പത് മിനിമമാണ്. പക്ഷേ ആക്ച്വലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പുറത്ത് വന്നെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇതിൽ ശരിക്ക് പറഞ്ഞെങ്കിൽ ഇത് ഇ ഡിയും അങ്ങനെയാണെങ്കിൽ ഹൈക്കോർട്ട് ഇവർക്ക് ഇത് ബെയിലിന് പോയപ്പോൾ ബെയിൽ കൊടുക്കില്ലായിരുന്നു. അപ്പോൾ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോർട്ട് കൊടുത്തില്ല. സുപ്രീം കോടതിയും ഈ കാര്യത്തിൽ ഒരു എന്താ പറയുക, ഈ കാര്യത്തിൽ ഇലക്ഷൻ ആണെന്നുള്ള കാര്യം നമ്മൾക്കറിയുന്നത് പോലെ തന്നെ സുപ്രീം കോർട്ടിനെ അറിയുന്നതാണ്. പ്രതിപക്ഷത്തിലെ വൺ ഓഫ് the important ആയിട്ടുള്ള ചീഫ് മിനിസ്റ്റർ ആണെന്ന് അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് സുപ്രീം കോർട്ടും ജാമ്യം കൊടുക്കുന്നില്ല, ഹൈക്കോർട്ടും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കേസിൻ്റെ മാഗ്നിറ്റ്യൂഡ് നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെയല്ല എന്നാണ് എൻ്റെ ഇവിടുത്തെ പോയിന്റ്. അത് നിങ്ങൾക്ക് ഒന്നുകൂടി കാര്യങ്ങൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. നിങ്ങൾ പറഞ്ഞ കറപ്ഷൻ്റെ പേരിലല്ല ഇപ്പോഴും ഈ kejriwal അകത്ത് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ മദ്യക്കോഴ കേസിലുള്ള കറപ്ഷൻ്റെ പേരിലല്ല kejriwal ഇപ്പോഴും അകത്ത് കിടക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇത്തരം കാര്യങ്ങളിൽ ഇതുവരെ എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. ഞാൻ അഭിമാനത്തോടെ ഇക്കാര്യം പറയുകയാണ്. ഞാൻ ശരി തെറ്റുകൾ എൻ്റെ വിവേകവും അറിവുള്ളവരും നിയമവുമൊക്കെ പരിശോധിച്ച് എടുക്കുന്ന തീരുമാനമാണ്. എൻ്റെ നിലപാടാണ് ശരിയെന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. മുതുകാടിൻ്റെ കാര്യമാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. എത്രയോ വലിയ ആക്രമണമായിരുന്നു മുതുകാടിനെ ഞാൻ പിന്തുണച്ചപ്പോൾ ഉണ്ടായത്. ഷാജൻ നിങ്ങൾക്ക് തെറ്റി എന്ന് അനേകം പേർ പറഞ്ഞു. എവിടെയാണ് മുതുകാടിനെതിരെ ആക്രമിച്ചവരൊക്കെ ഇപ്പോൾ? മുതുകാടിന് പത്മശ്രീ കിട്ടുമോ എന്ന് ഭയന്ന് ചിലർ ഉണ്ടാക്കിയ കോലാഹലമായിരുന്നു. ആ കോലാഹലം പത്മ അവാർഡ് പ്രഖ്യാപനത്തോടെ അവസാനിച്ചു. മുതുകാടിനെതിരെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ അന്വേഷണം നടത്തി എല്ലാവരും ക്ലീൻ ചിറ്റ് കൊടുത്തു. ആരും ഇപ്പോൾ മുതുകാടിനെ കുറിച്ച് മിണ്ടുന്നില്ല. അന്ന് മുതുകാടിനൊപ്പം ഞാൻ ഉറച്ചു നിന്നു. യു എൻ എ എന്ന സംഘടനയ്ക്കെതിരെ ഇത്തരം അറ്റാക്ക് ഉണ്ടായപ്പോൾ ഞാൻ അവരോടൊപ്പം ഉറച്ചു നിന്നു. എന്തിനേറെ ഒരു കുഞ്ഞിനെ കാണാതെ പോയ സാഹചര്യത്തിലും യു എൻ എയും ആ കുഞ്ഞിന്റെ പിതാവിനെയും ഒക്കെ പിടിച്ചിട്ടപ്പോഴും ഞാൻ ഒപ്പം നിന്നു. എനിക്കറിയാം ഇത്തരം നിലപാടുകളിൽ എനിക്ക് തെറ്റില്ലെന്ന്. ഇവിടെയും എനിക്ക് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം എനിക്ക് kejriwalുമായി നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട്, kejriwalിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് നൂറ് ശതമാനം ഞാൻ വിജയിക്കുമെന്ന ആത്മവിശ്വാസം എനിക്കില്ല. ഒരു പക്ഷേ എൻ്റെ നിലപാട് തെറ്റാണെന്ന് വരാം. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ, അത്തരമൊരു തെളിവുണ്ടായാൽ kejriwalിനെ തള്ളിപ്പറയാനും kejriwal രാജ്യദ്രോഹിയാണ് എന്ന് പറയാനും ഒരു മടിയും എനിക്കില്ല. എന്നാൽ ഇപ്പോഴത്തെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ kejriwal രാജ്യദ്രോഹിയാണ്, അയാൾ വിദേശ ചാരനാണ് എന്നൊക്കെ പറയാൻ എനിക്ക് വയ്യ. ഞാൻ അങ്ങനെ പറയുകയുമില്ല. അഴിമതി നടന്നിട്ടുണ്ടാവാം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അതേക്കുറിച്ച് വീഡിയോ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ഈ കറപ്റ്റഡ് പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് പോകണമെങ്കിൽ അദൃശ്യ അഴിമതികൾ നടത്തിയേ മതിയാവുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ സിംഗപ്പൂരിലെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു വ്യക്തിയും അഴിമതി നടത്താത്ത കാലമാവണം. സിംഗപ്പൂരൊന്നും പോലും വേണ്ട, പാശ്ചാത്യ രാജ്യങ്ങളെ പോലെ ആയാലും മതി. അതല്ല നമ്മുടെ നാട്ടിലെ സാഹചര്യം. നമ്മളൊക്കെ ഈ അഴിമതിക്കെതിരെ ബഹളം വയ്ക്കുമ്പോൾ നമ്മളിൽ എത്ര പേർ വാങ്ങുന്ന വീടിന്, സ്ഥലത്തിന് നിങ്ങൾ കൊടുക്കുന്ന വില എഴുതുന്നുണ്ട് എന്ന് മാത്രം ചിന്തിക്കുക. നമ്മൾ പോലും അത് ചെയ്യുന്നില്ല. എന്നിട്ടാണ് നമ്മൾ kejriwalിനെ നന്നാക്കാൻ നടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായം വിശദമായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയിലൂടെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ പ്ലാൻ ബി ആണ് kejriwal എന്ന് പറയുന്നു. രാഹുൽ ഗാന്ധിയിലൂടെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം പോലും തെളിവില്ലാതെ ശൂന്യതയിൽ സൃഷ്ടിക്കുന്ന ഒരു കപട ദേശസ്നേഹവും കപട ആരോപണവുമാണ്. രാഹുൽ ഗാന്ധിക്കെന്നല്ല, ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകനും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ കഴിയില്ല. പ്രവർത്തിക്കുന്നവരുണ്ടാവാം, ചില നേതാക്കൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാവാം, അതൊരുപക്ഷെ ബി ജെ പിയിലും ഉണ്ടാവാം, എല്ലാ പാർട്ടിയിലും ഉണ്ടാവാം. അവർക്ക് ചില താല്പര്യങ്ങൾ കാണും, സാമ്പത്തിക താല്പര്യം കാണും. ഉദാഹരണത്തിന് ഖാലിസ്ഥാൻ വാദികളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന എം പിമാരൊക്കെ കാണാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തിനേറെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരനെ ഒരു കളങ്കിതനായ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളുടെ അടുത്ത് എത്തിച്ചതൊരു ബി ജെ പിക്കാരൻ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരൻ അറിയില്ല അയാൾ കളങ്കിതനും ആരോപണ വിധേയനുമാണെന്ന്. പക്ഷെ ആരോ കൊണ്ടുപോയി അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം ഓർത്തു വലിയ ആളാണല്ലോ എന്ന്. ഇത്തരത്തിലുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ടാവാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയോ kejriwalോ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി വിദേശത്ത് ഗൂഢാലോചന നടത്തും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം. അല്ലെങ്കിൽ തെളിവുകൾ പുറത്തു വരട്ടെ. തീർച്ചയായും മോദി സർക്കാരിന്റെ കാലത്ത് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടന്നാൽ അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്, അത് പുറത്തു വരട്ടെ, അതിന് സൂചനയെങ്കിലും പുറത്തു വരട്ടെ. അല്ലാതെ വെറുതെ കാടടച്ചിരുട്ടാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം, ഈ kejriwal വിരുദ്ധരായ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇപ്പോൾ വീരപുരുഷനായി ഉയർത്തിക്കാട്ടുന്നത് ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ഒരു ഭീകരനെയാണ്, ഗുർപന്ത്വന്ത് പന്നു. ഇയാൾ ഖാലിസ്ഥാൻ ഭീകരവാദിയാണ്. കാനഡയിലെയും അമേരിക്കയിലെയും പൗരത്വമുണ്ട്. ഇയാൾ അമേരിക്കയിലും കാനഡയിലും ബ്രിട്ടനിലുമൊക്കെ മാറി മാറി ഇന്ത്യ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നു, ഇന്ത്യ ഇല്ലാതാകണമെന്ന് പ്രഖ്യാപിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നു, വേൾഡ് കപ്പിൽ ക്രിക്കറ്റ് നടക്കുമ്പോൾ അങ്ങോട്ട് മാർച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. തൊണ്ണൂറ്റിമൂന്നിൽ ഒൻപത് പേരുടെ ജീവനെടുക്കുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഡൽഹി സ്ഫോടന കേസ് പ്രതിയായ ദേവീന്ദർ ഫുള്ളറിനെ വിട്ടയക്കാം എന്ന് വാക്കുകൊടുത്തുകൊണ്ടാണ് പണം കൈപ്പറ്റിയത് എന്നാണ് പന്നുവിന്റെ ആരോപണം. ഡൽഹിയിലെ പോലീസിന്റെ മേലോ എന്തിനേറെ ചീഫ് സെക്രട്ടറിയുടെ മേലോ പോലും ഒരധികാരവുമില്ലാത്ത മുഖ്യമന്ത്രി ഒരു ഭീകരനെ, അതും ഒൻപത് പേരുടെ ജീവനെടുത്ത ഒരു സ്ഫോടന കേസിലെ പ്രതിയായ ഒരു ഭീകരനെ വിട്ടുകൊടുക്കാം എന്ന് വാക്കുകൊടുത്ത് കാശ് വാങ്ങി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ തികച്ചും ബുദ്ധിയില്ലാത്തവരായി മാറണം. എല്ലാ അർത്ഥത്തിലും ഭീകരനായ പന്നു പറഞ്ഞു kejriwal ഞാൻ പതിനാറ് മില്യൺ ഡോളർ കൊടുത്തിട്ടുണ്ടത്രേ. അതായത് ഖാലിസ്ഥാൻ ഭീകരവാദികൾ പതിനാറ് മില്യൺ ഡോളർ, നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ kejriwalിനും ആം ആദ്മിക്കും കൊടുത്തിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പ്രചരിപ്പിക്കുന്നു. ഓർക്കണം, രാജ്യത്തെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഒരുത്തൻ പറയുകയാണ് ഞങ്ങൾ കാശ് കൊടുത്തിട്ടുണ്ടെന്ന്. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ചോദിക്കട്ടെ, ഈ പന്നു ഇന്ത്യ വിരുദ്ധനാണ്, kejriwalും ഇന്ത്യ വിരുദ്ധനാണല്ലോ. വിദേശത്ത് പോയി പണം കൈപ്പറ്റി രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണല്ലോ, അതിനുവേണ്ടി പന്നു കാശ് കൊടുത്ത ആളാണല്ലോ. അപ്പൊ പിന്നെ പന്നു ഈ kejriwalിനെ തള്ളി പറയുമോ? വളരെ ലളിതമായ ചോദ്യമാണ്. പന്നുവിന്റെ ലക്ഷ്യത്തിലേക്ക് ഈ രാജ്യത്തെ അയാളെ സഹായിക്കുന്ന അവിടെ പോയി കാശ് വാങ്ങിയ kejriwalിനെതിരെ പന്നു എന്തിനാണ് പ്രസ്താവന പുറപ്പെടുവിച്ചത്, എന്തിനാണ് വീഡിയോ ചെയ്തത്? പന്നു പറഞ്ഞതാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒരു കുത്തിത്തിരിപ്പായ ലക്ഷ്യമുണ്ട്. ഇവിടെ ഒരു ഭിന്നത ഉണ്ടാവട്ടെ, ഇവിടെ ഈ പറയുന്ന kejriwalിനെ ജയിലിൽ അടക്കട്ടെ, അപ്പോൾ ജനവികാരം ഉണ്ടാവട്ടെ, അങ്ങനെയെങ്കിലും ഇന്ത്യക്കൊരു കുഴപ്പമുണ്ടാവട്ടെ, മോദിക്കൊരു കുഴപ്പമുണ്ടാവട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ്.
ഇങ്ങനെ പണം കൊടുത്തെങ്കിൽ അയാൾ തുറന്നു പറയും. ഇവിടെ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പന്നുവിൽ നിന്നും പണം കൈപ്പറ്റുന്നത് കണ്ടെത്തിയാൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ പന്നു പറയുകയാണ് ഞാൻ കാശ് കൊടുത്തെന്ന്. ഈ പന്നുവിന്റെ വാക്കുകൾ മഹത്താണ് എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ചുകൊണ്ട് ആരെങ്കിലും kejriwalിനെതിരെ പറഞ്ഞ് എനിക്ക് അവരോട് പുച്ഛമേ ഉള്ളൂ. എന്നോട് പലരും അയച്ചു തന്നു, ഈ വാർത്ത കണ്ടോ, എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? ഒരാൾ എന്നോട് ചോദിച്ചതാണ്, എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? അപ്പൊ ഈ പന്നുവാണോ നിങ്ങളുടെ വീരപുരുഷൻ? പന്നു പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ പന്നു ഒരിക്കലും പറയില്ല. ഇനി kejriwal അത്ര വിഡ്ഢിയാണോ? വിദേശത്ത് പോയി പണം കൈപ്പറ്റുക, അതും ഖാലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്ന്. ഖാലിസ്ഥാൻ ഭീകരവാദം ഒരു യാഥാർത്ഥ്യമാണ്. അവരിൽ നിന്ന് പണം കൈപ്പറ്റുക, ന്യൂയോർക്കിലും കണ്ടുപോയി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പന്നു പറയുന്നത്. ആ പണം കൊണ്ട് ഇവിടെ മുമ്പോട്ട് പോയാൽ മോദിയും അമിത്ഷായും അടപടലം പൂട്ടുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകമില്ലേ അങ്ങേർക്ക്? അങ്ങനെ വിവേകമില്ലാത്ത ഒരുത്തനാണെങ്കിൽ എങ്ങനെയാണ് പത്ത് വർഷം കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുറപ്പിച്ചത്? ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? ബി ജെ പി അധികാരം ഉറപ്പിച്ചത് എത്രയോ കാലം കൊണ്ടാണ്. അതും ആർ എസ് എസ് പോലെ അത് അതിശക്തമായ ഒരു സംഘടനയുടെ പിന്തുണയോടെ. പത്ത് വർഷം കൊണ്ട് രണ്ട് സംസ്ഥാനത്തെ ഭരണം പിടിക്കാൻ മാത്രം മിടുക്കനാണെങ്കിൽ അയാൾ ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെ പണം കൈപ്പറ്റില്ലെന്ന് തിരിച്ചറിയുക. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി ആണെങ്കിലും kejriwal ആണെങ്കിലും വിദേശത്ത് പോയി പണം കൈപ്പറ്റുന്നത് എന്തിനാണ്? അവർക്ക് ഇനി ഇന്ത്യ തകർന്നതിൽ എന്ത് നേട്ടമാണുള്ളത്? പൈസ വേണം, പോക്കറ്റ് ഇടണം, ജീവിക്കാനാണെങ്കിൽ ചിലപ്പോൾ ചെയ്തെന്ന് വരാം. എങ്കിൽ പോലും രാജ്യദ്രോഹത്തിന് ആരും കൂട്ടുന്നു, രാജ്യദ്രോഹത്തിന് കൂട്ടു നിൽക്കണമെങ്കിൽ ആ കോസ്റ്റിനോട് ലക്ഷ്യമുണ്ടാവണം. ഒരു ഖാലിസ്ഥാൻ ഭീകരവാദത്തോട് താല്പര്യമുള്ള ഒരാൾ പണം വാങ്ങിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തിനാണ് രാഹുൽ ഗാന്ധിയും kejriwalും ഒക്കെ ഇങ്ങനെ പണം ഉണ്ടാക്കുന്നത്? അവർക്ക് ആവശ്യത്തിന് പണമില്ലേ? ജീവിക്കാൻ അവർക്ക് നിവൃത്തി ചെയ്തിട്ടല്ലല്ലോ. ഈ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണത്തിന് കഴമ്പുണ്ടാവണം. ഇനി അടുത്ത ആരോപണം വിദേശത്ത് നിന്ന് ഫണ്ട് കൊണ്ടുവന്നു എന്നുള്ള, ഒരുപാട് രാജ്യദ്രോഹപരമായി പണം കൊണ്ടുവന്ന. എന്റെ ആദ്യത്തെ ചോദ്യം, ഈ പറയുന്ന ഇ ഡി കേസും ആ കേസും അഴിമതി കേസും ഒക്കെ എടുത്ത സമയത്ത് എന്ത് എളുപ്പമായിരുന്നു ഇങ്ങനൊരു കേസെടുത്തിരുന്നെങ്കിൽ. വിദേശത്തു നിന്നും kejriwal ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഫണ്ട് കൈപ്പറ്റി ഇതിനേക്കാൾ വലിയൊരു കോസ്റ്റ് ഒരു രൂപ കൈപ്പറ്റിയെന്ന് തെളിയിച്ചാൽ, ഒരു ഭീകര സംഘടനയിൽ നിന്ന് ഒരു രൂപ കൈപ്പറ്റിയെന്ന് തെളിയിച്ച പിന്നെ ഇത്തരം വിഷമം വല്ലതും ഉണ്ടോ? അപ്പൊ തന്നെ ജനങ്ങൾ കല്ലെറിഞ്ഞ് ഓടിക്കില്ലേ? എന്താണ് കുഴപ്പം? വിദേശത്തു നിന്നും പണം കൊണ്ടുവന്ന് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചതിനേക്കാൾ വലിയ ദ്രോഹം ആരുമില്ല. ഒരു മനുഷ്യരും കൂടെ നിൽക്കില്ലല്ലോ. പിന്നെ എന്നെ അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാത്തത്? എന്ന് മാത്രമല്ല, മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിദേശ ഫണ്ടിങ്ങിൽ കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തുന്നത്. ആരും കരുതുന്നതിനേക്കാൾ ശക്തമായ നിയന്ത്രണം. മൂന്ന് നാല് തരത്തിലാണ് വിദേശ ഫണ്ട് വന്നുകൊണ്ടിരുന്നത്. ഒന്ന്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക്, അതായത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ളവർക്ക് കോടിക്കണക്കിന് രൂപ എത്തുന്നുണ്ടായിരുന്നു, ഇപ്പോഴും എത്തുന്നുണ്ട്. അതൊക്കെ വളഞ്ഞ വഴിയിലൂടെയാണ്, നേരിട്ടുമല്ലാതെയും ഇതൊക്കെ പല ചാരിറ്റിയുടെയും പേരിലാണ് എത്തുന്നത്. ഈ കള്ളപ്പണം കൊണ്ട് രാജ്യത്തിന് സമാന്തര സമ്പദ് വ്യവസ്ഥ സൃഷ്ടിച്ച് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കാൻ ഖാലിസ്ഥാൻ ഭീകരവാദികളെ, തമിഴ് ഭീകരവാദികളെ എല്ലാവരും ഇങ്ങനെ പണം കൈപ്പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും ഭയാനകമായ അവസ്ഥ. അതാണ് നിയന്ത്രിക്കേണ്ടതും അതിനവർ വലിയ തോതിൽ വിജയിച്ചു. ഇതിന് തുടർച്ചയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം ഒരു വശത്ത്. മറുവശത്ത് മത ചാരിറ്റി സംഘടനകൾ, ആ ചാരിറ്റി സംഘടനകൾ വിദേശത്തു നിന്നും കോടിക്കണക്കിന് രൂപ എത്തിച്ചിട്ട് ചാരിറ്റിയൊക്കെ കുറച്ച് നടത്തി ബാക്കി കൊണ്ട് സുഖമായി ജീവിക്കുമായിരുന്നു. നമ്മുടെ ബിഷപ്പ് കെ പി യോഹന്നാനൊക്കെ അങ്ങനെ ചെയ്തവരാണ്.
അതും അവസാനിപ്പിച്ചു. കെ പി യോഹന്നാനൊന്നും ഇങ്ങോട്ട് പണമേ വരുന്നില്ല. ഇപ്പൊ ആഫ്രിക്കയിലേക്ക് പ്രവർത്തനം മാറ്റി. ഇതിനേറെ കേരളത്തിലെ വ്യവസ്ഥാപിത സഭകൾ, ഞാൻ അംഗമായിരിക്കുന്ന സീറോ മലബാർ സഭ വരെ സഭയുടെ ആസ്ഥാനത്തിന്റെ പേരിലും വിവിധ രൂപതകളുടെ പേരിലും അതുപോലെ തന്നെ വിവിധ ഓർ സംഘടനകളുടെ പേരിലും ഇഷ്ടം പോലെ വിദേശ പണം എത്തിച്ചിരുന്നു. ഈ വിദേശ പണം കൊണ്ട് അവർ രാജ്യദ്രോഹമൊന്നും ചെയ്തില്ല. പക്ഷെ ഇതിനൊക്കെ നികുതി ഇളവുണ്ട്. ഈ പണം കൊണ്ട് കുറച്ച് ചാരിറ്റി ചെയ്തു, പിന്നെ ഇവർ സുഖമായി ജീവിച്ചു. അല്ലെങ്കിൽ ഇവർ വലിയ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പൊക്കി, റബ്ബർ എസ്റ്റേറ്റുകൾ വാങ്ങി, അതിനും തടയിട്ടു. മൂന്നാമത്, നല്ല ചാരിറ്റി പ്രവർത്തനം ചെയ്തിരുന്നവർ, മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി അടക്കം നല്ല പ്രവർത്തികൾ ചെയ്തിരുന്ന ധാരാളം ചാരിറ്റി സംഘടനകളുണ്ടായിരുന്നു. അവരും കുഴപ്പത്തിലായി. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയാണ് ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ. ഞാനാണ് തുടങ്ങി വെച്ചത്. അതിന് ഇവിടെ ഓഫീസോ ആളോ അക്കൗണ്ടോ ഒന്നുമില്ല. ബ്രിട്ടനിലെ മലയാളികളിൽ നിന്നാണ് പണം ശേഖരിക്കുന്നത്. ഈ പണം B M charity dot O R G എന്ന സൈറ്റിലിടും എല്ലാ വിശദാംശങ്ങളും. ഒരു പൗണ്ട് അവിടുത്തെ വായനക്കാർ കൊടുത്താൽ ഒന്നേകാൽ പൗണ്ടാണ് ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത്. കാരണം ബ്രിട്ടീഷ് സർക്കാർ നികുതി ഇളവ് കൊടുക്കും. ഈ പണം കേരളത്തിൽ പാവങ്ങൾക്ക് ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. അമ്പതിനായിരം രൂപ മുതൽ ഒന്നും രണ്ടും ലക്ഷം രൂപ വരെ നൂറുകണക്കിന് ആളുകളെയാണ് ഞങ്ങൾ കൊടുത്ത് സഹായിച്ചത്. പത്തു കോടിയിലധികം രൂപയായിരുന്നു കഴിഞ്ഞ വർഷം വരെ പത്ത് വർഷം കൊണ്ട് ഈ സംഘടന ജനങ്ങളിൽ നിന്ന് പിരിച്ച് ഇവർക്ക് കൊടുത്തത്. അപ്പൊ ഞങ്ങൾ പാവങ്ങൾക്കല്ലേ കൊടുക്കുന്നത്. രോഗം ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട് ആക്കി അവരുടെ പേരിലേക്ക് നേരിട്ട് കൊടുക്കുക. പക്ഷേ ഈ സർക്കാർ വിദേശ ഫണ്ട് ഇടപാട് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ വ്യക്തികൾ പണം കൈപ്പറ്റാനും നിയന്ത്രണമായി. പാവങ്ങളാണെന്ന് ഓർക്കണം. അമ്പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ കിട്ടുന്നത് അതുപോലും മേടിക്കാൻ വയ്യാത്ത സാഹചര്യമായി. ഞങ്ങളത് നിർത്തി. ഞങ്ങളിപ്പം ബ്രിട്ടനിൽ മാത്രമാണ് കൊടുക്കുന്നത്. അവിടെയുള്ള മലയാളികൾ അവിടെ കൊടുക്കുക. കാരണം കഴിയില്ല, നാട്ടിലേക്ക് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത്ര സ്ട്രിക്റ്റാണ് ഈ വിദേശ ഫണ്ട് വരവ് എന്ന് പറഞ്ഞ ഇപ്പോൾ. എന്നിട്ടും ഈ പറയുന്ന kejriwal അവിടെ പോയി വിദേശ ഫണ്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഇത് കണ്ടെത്താനുള്ള ശേഷി മോദി സർക്കാരിനില്ലേ? എന്താണ് ഇതേക്കുറിച്ചൊന്നും ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇല്ലാത്തത്? നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വിശ്വാസ്യത ഉണ്ടാവണം. ഈ ആരോപണത്തിന്റെ ആദ്യഘട്ടത്തിൽ പറയുന്ന ഒന്നുണ്ട്, ഇന്ത്യയെ തകർക്കാൻ വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമെന്ന്. ഇന്ത്യ എന്തിനാണ് പാശ്ചാത്യ രാജ്യങ്ങൾ തകർക്കുന്നത്? ഇന്ത്യ ഒരു ഫ്രീ എക്കണോമിയാണ്. മോദി സർക്കാരാണ് അവർക്ക് കിട്ടിയ ഏറ്റവും മികച്ച സർക്കാർ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ലോകം മുഴുവൻ വളരണം. ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയുടെ പ്രത്യേകത ലോകം മുഴുവൻ വളരണം, അവിടെ ഫ്രീ എക്കണോമി ആയിരിക്കണം. എങ്കിൽ മാത്രമേ അമേരിക്കക്കാരന്റെയും മറ്റ് സായിപ്പന്മാരുടെയും ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കൂ. ഇവിടെ സമ്പന്നരായാൽ അവൻ വിദേശത്തുനിന്ന് സാധനങ്ങൾ കൊണ്ടുവരും, അവൻ വിദേശയാത്ര നടത്തും, അവന്റെ മാർക്കറ്റാണ് വലുതാകുന്നത്. അതുകൊണ്ട് ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഇത്രയേറെ സമ്പന്നരുള്ളപ്പോൾ ഇവിടുത്തെ സ്വത്ത് കൂടുകയും വളരുകയും ചെയ്യുന്നതാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നല്ലത്. പ്രത്യേകിച്ച് ചൈന പോലൊരു ഓട്ടോക്രാറ്റിക് രാജ്യം മറുഭാഗത്ത് നിൽക്കുമ്പോൾ അതിന് ബദലായി ഇന്ത്യയെ കൊണ്ടുവരണം. ഇന്ത്യ സൈനിക ശക്തി ഉണ്ടായാൽ, ഇന്ത്യക്ക് സാമ്പത്തിക ശക്തി ഉണ്ടായാൽ അത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കൂടി നല്ലതാണ്. അല്ലാതെ പഴയതുപോലെ ഏതെങ്കിലും ഒരു രാജ്യം വളർച്ച ഉണ്ടായി മറ്റു രാജ്യങ്ങൾ അടിച്ചമർത്തുന്ന കാലം പോയി. ഇത് സഖ്യമാണ്. ഇപ്പൊ ഇസ്രായേൽ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ഇന്ത്യയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യ വളരുന്ന വലിയ ശക്തിയാണ്.
ചൈന ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ഇന്ത്യയെ എങ്ങനെയും സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കൺസെപ്റ്റ് തന്നെ തെറ്റാണ്. ഇന്ത്യയുടെ വളർച്ച കൊണ്ട് ഏറ്റവും ഗുണമുണ്ടാവുന്നത് ഇന്ത്യയുടെ സുഹൃത്തുക്കളായ പാശ്ചാത്യ രാജ്യങ്ങൾക്കാണ്. കാരണം സാമ്പത്തിക നയം ഒന്നാണ്. ചൈനയ്ക്കെതിരെ ഇന്ത്യയെ ശക്തിപ്പെടുത്തേണ്ട ഇവരുടെ ബാധ്യതയാണ്, ഇവരതിന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ തകർക്കുന്നത് കൊണ്ട് ഒരു നേട്ടവും ഇവർക്കില്ല, ഇന്ത്യ വളരുന്നത് കൊണ്ട് ഗുണമേ ഉള്ളൂ. ഈ സങ്കല്പം തന്നെ തെറ്റാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കും. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നത് ഖാലിസ്ഥാൻവാദികളും പാകിസ്ഥാനും ഒക്കെയാണ്. അവർ പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാക്കാം. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾ പ്ലാൻ ബിയിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഓർക്കണം, നമ്മുടെ സിദ്ദിഖ് കാപ്പൻ എത്രയോ കാലം ജയിലിൽ കിടന്നു. അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണയ്ക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് കണ്ടെത്തിയിട്ട്. അത്ര എളുപ്പത്തിൽ ഈ ഭീകരവാദം രാജ്യദ്രോഹത്തിന് ഒരാളെ ജയിലിലടയ്ക്കാൻ കഴിയുന്ന സാഹചര്യമുള്ളപ്പോഴാണ് kejriwalിനെതിരെ അത്തരമൊരു ചാർജേ ഇല്ല, അത്തരം ആരോപണമില്ല. പക്ഷേ ആളുകൾ പറയുകയാണ്. ദയവായി ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രചരിപ്പിക്കരുത് എന്നാണ് എൻ്റെ അപേക്ഷ. ഇത് മാത്രമല്ല, പിന്നെ ചോദിക്കും, ഇ ഡിയൊക്കെ ഒന്നും കാണാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ? അവരെന്നെ മോദിയൊക്കെ അത്ര വിഡ്ഢികളാണോ? അല്ല, ഒന്നും കാണാതെ ചെയ്യില്ല. അവർ കണ്ടുകൊണ്ട് തന്നെ ചെയ്തതാണ്, ഒരു സംശയവും വേണ്ട. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞു. അവിടെയും ഇവിടെയും പ്രാദേശികമായി ശക്തി പ്രാപിക്കുന്നതല്ലാതെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് പോലും സാധിക്കാത്ത വിധത്തിൽ അവർ ഇല്ലാതാക്കി. ഈ സാഹചര്യത്തിൽ മറ്റൊരു ദേശീയ പാർട്ടി വളർന്നു വരികയും ആ ദേശീയ പാർട്ടി ശക്തിപ്പെടുകയും ചെയ്യുന്നത് കുറഞ്ഞ കാലം കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ പിടിച്ചത് ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുടെ വളർച്ച ബി ജെ പിയുടെ സർവാധിപത്യത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ kejriwalിനെ ജയിലിൽ അടച്ചാൽ അതങ്ങ് ഒതുങ്ങുമെന്ന് കരുതി തന്നെ ചെയ്ത് ബുദ്ധിപരമായ നീക്കമാണ്. അതിനർത്ഥം ഇയാൾ നീതിമാനും പുണ്യവാളനാണെന്നുമല്ല കേട്ടോ. നാളെ ഇയാൾ രാജ്യദ്രോഹിയാണെന്ന് തെളിഞ്ഞാൽ തീർച്ചയായും ഞാൻ തള്ളിപ്പറയും. എനിക്ക് ഏറ്റവും വലിയ എൻ്റെ രാജ്യമാണ്. ഞാൻ ജനാധിപത്യ വിശ്വാസി ആയതുകൊണ്ടും ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിലപാടെടുക്കുന്നത്. പക്ഷെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കടുത്ത വിയോജിപ്പാണ്, എതിർപ്പാണ്. ദയവായി മനസ്സിലാക്കുക, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു എൻ്റെ നിലപാട് ശരിയാണ്. kejriwalിനെ വേട്ടയാടുകയാണ്. അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇത് നീതിപരമല്ല വേട്ടയാടൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് തെളിവ് കിട്ടുന്നിടത്തോളം കാലം ഈ നിലപാടിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും.